നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ ഉറപ്പായ നടപടിയുണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തന്റെ പരിധിയിൽപ്പെടുന്ന പ്രദേശത്ത് നിന്ന് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ അദ്ദേഹം അടിയന്തരാവസ്ഥയാണ് നാട്ടിൽ നടക്കുന്നതെന്നും ആരോപിച്ചു. ദൃശ്യങ്ങൾ കണ്ടുവെന്നും വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണ് ഉണ്ടായതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. അതേസമയം, കുന്നംകുളത്തെ പോലീസ് മർദ്ദനത്തിൽ 2.5 വർഷത്തിനു ശേഷം ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ ദിവസം നടപടിയെടുത്തിരുന്നു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ മർദ്ദിച്ച എസ്ഐ ഉൾപ്പെടെയുള്ള നാല് പോലീസുകാരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തു. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരതയാണ്. സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നതിനെ തുടർന്ന് പ്രതിഷേധം കടുത്തപ്പോഴാണ് ആഭ്യന്തര വകുപ്പ് പുനർവിചിന്തനം നടത്തുന്നത്. നേരത്തെ സ്ഥലം മാറ്റത്തിലും ഇൻക്രിമെന്റ് തടയലിലും മാത്രം ഒതുക്കിയ കേസ് പുനഃപരിശോധിക്കാനും ഉത്തരമേഖല ഐജി രാജ്പാൽ മീന ഉത്തരവിട്ടു. വകുപ്പ് തലം നടപടി മാത്രം നേരിട്ട ഇവരുടെ പേരിൽ മജിസ്ട്രേറ്റ് കോടതി ഇടപെട്ടാണ് കേസെടുത്തത്. സുജിത്തിനെ മർദ്ദിച്ച എസ്ഐ നോമാൻ, സീനിയർ സിപിഒ ശശിധരൻ, സിപിഒമാരായ സജീവൻ, സന്ദീപ് എന്നിവരെയാണ് ഐജി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.